Thiruvananthapuramത്ത് നിന്നും വി വി അരുൺ കൂടി ചേരുന്നു. അരുൺ, ഇന്ന് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Thiruvananthapuramത്താണ് ഏറ്റവും അധികം സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ആരുടെയൊക്കെ ആരുടെയൊക്കെ പത്രിക തള്ളും കൊള്ളും എന്നുള്ളത് കാര്യങ്ങളൊക്കെ നമുക്ക് വരും മണിക്കൂറുകളിൽ വ്യക്തമാകും. എന്തായാലും തെരഞ്ഞെടുപ്പ് ചിത്രം പൂർണ്ണമാകുമ്പോൾ Thiruvananthapuramത്തെ മണ്ഡലത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? അപരന്മാരുടെ വിവരങ്ങൾ കൂടി.
ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികളാണ് Thiruvananthapuramത്ത് പ്രധാനമായും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇരുപത്തിരണ്ട് പേരാണുള്ളത്. അതിൽ തന്നെ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ യു ഡി എഫിന് ചില വിമത ശല്യങ്ങൾ കൂടിയുണ്ട്. വിമത ശല്യം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം വരെ യൂത്ത് congress ഇന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് ഷൈൻലാൽ മെനങ്ങാന്നാണ് സംഘടനയിൽ നിന്ന് രാജിവെച്ചത്. അവിടെ ചില മതവിഭാഗങ്ങൾക്ക് മാത്രമേ പരിഗണന നൽകുന്നുള്ളൂ, പ്രവർത്തന സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല എന്ന പരാതിയൊക്കെ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ പരാതി രാഹുൽ മാങ്കൂട്ടത്തിന് യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റ് കത്തയച്ചുകൊണ്ടാണ് ഷൈൻലാൽ ഇന്ന് രാജിവെച്ചത്. ഷൈൻലാൽ ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സ്വാഭാവികമായും congress ഇന് congress ഇന്റെ സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അടു ക്ഷമിക്കണം shashi tharoor ഇന് അത് ചെറിയ തോതിലെങ്കിലും വെല്ലുവിളിയാകുമെന്ന ഒരു വിലയിരുത്തലാണുള്ളത്. ഷൈൻലാൽ ചില കുറച്ച് വോട്ട് പിടിച്ചാൽ പോലും അത് congress ഇന്റെ വോട്ടാണ്. കടുത്ത മത്സരമാണ്, വളരെ ശക്തമായ മത്സരമാണ് Thiruvananthapuramത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വോട്ടും വളരെ നിർണായകമാണ്. കഴിഞ്ഞ തവണത്തെ പോലെ അത്ര അനായാസം shashi tharoor ജയിച്ചു കയറും എന്നൊരു പ്രതീക്ഷ congress കേന്ദ്രങ്ങൾക്ക് പോലുമില്ല. ഇടതുമുന്നണി സ്ഥാനാർത്ഥി ശക്തനാണ്, പ്രബലനാണ്, ജനകീയനാണ്. ബി ജെ പിയും കേന്ദ്രമന്ത്രി Thiruvananthapuramത്തിന് പരിചയമില്ലാത്ത ആളാണെങ്കിൽ പോലും കേന്ദ്ര സഹമന്ത്രി rajeev chandrasekhar അതിശക്തമായ പ്രചരണമാണ് തലസ്ഥാനത്ത് കാഴ്ചവെക്കുന്നത്. അവർ വിജയം ഉറപ്പിക്കുന്ന തരത്തിലാണ് അവരുടെ പ്രചരണമൊക്കെ. അതുകൊണ്ട് തന്നെ അതിശക്തമായ ത്രികോണ പോരാട്ടത്തിൽ ഓരോ വോട്ടും നിർണായകമാകും. അവിടെയാണ് യു ഡി എഫിന് congress ഇന് ഈ ഒരു വിമത സ്ഥാനാർത്ഥി ശല്യമുണ്ടാക്കുമെന്ന ആശങ്ക ഉയർന്നു വന്നിരിക്കുന്നു. മറ്റൊരു സ്ഥാനാർത്ഥി പ്രധാനമായും Thiruvananthapuramത്ത് പറയേണ്ടത് സി എസ് ഐയുടെ മുൻ ബിഷപ്പ് ധർമ്മരാജ് റസാലത്തിന്റെ ഭാര്യയാണ്. ധർമ്മരാജ് റസാലത്തിന്റെ ഭാര്യ ഷേർലി റസാലവും പത്രിക നൽകിയിട്ടുണ്ട്. അതും വളരെ കൗതുകകരമായ ഒരുപക്ഷെ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു നീക്കമാണ്. കാരണം സി എസ് ഐ സഭയുടെ വലിയ സ്വാധീനമുള്ള ആൾ നേരത്തെ ഈ അനധികൃത സ്വത്ത് സമ്പാദന ആരോപണമൊക്കെ ഉയരുകയും അതിന്റെ പേരിൽ സംഘടനയ്ക്കുള്ളിൽ സഭയ്ക്കുള്ളിൽ വലിയ പ്രശ്നമുണ്ടാവുകയും ചെയ്തതാണ് ധർമ്മരാജ് റസാലം മാറിയത്. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഭാര്യ മത്സരരംഗത്ത് വരുന്നത് ഏതെങ്കിലും തരത്തിൽ വോട്ട് ചോർച്ച ഉണ്ടാക്കുമോ എന്ന ആശങ്ക മുന്നണി സ്ഥാനാർത്ഥികൾക്ക് ഒരുപോലെയുണ്ട്. മറ്റു ചില ആരോപണങ്ങളും ഇത് ഈ ഘട്ടത്തിൽ ഉയർന്നു രഹസ്യമായും ഒക്കെ നേതാക്കൾ പറഞ്ഞു വരുന്നുണ്ട്. അത് ധർമ്മരാജ് റസാലത്തിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ അടക്കം അന്വേഷണത്തിനുള്ള സാധ്യതയുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഉള്ള സ്ഥാനാർത്ഥിയാണിത്. അങ്ങനെ ഒരു വാഗ്ദാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭീഷണി ചില കേന്ദ്രങ്ങളിൽ നിന്ന് അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നു. അതിന്റെ ഭാഗമായുള്ള സ്ഥാനാർത്ഥിത്വമാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉയർന്നു വരുന്നത്. അങ്ങനെ വളരെ സങ്കീർണമാവുകയാണ് തലസ്ഥാനത്തെ സ്ഥാനാർത്ഥി ചിത്രം. ഇന്ന് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. എട്ടാം തീയതി വരെ ഈ അപര വിമത സ്ഥാനാർത്ഥികളെ പിൻവലിപ്പിക്കാനുള്ള സമയമുണ്ട്. അതിനുള്ള നെട്ടോട്ടത്തിലാകും ഇന്ന് കഴിഞ്ഞാൽ. സ്വാഭാവികമായി ചില പത്രികകളെങ്കിലും ഈ സൂക്ഷ്മ പരിശോധന തള്ളിപ്പോകും. രാഷ്ട്രീയ പാർട്ടികൾ പൂരിപ്പിക്കുന്ന ആ കൃത്യതയും അതിന്റെ കണിശതയൊന്നും മറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കൊന്നും ഉണ്ടാകില്ല. അപരന്മാർക്കും വിമതന്മാർക്കും ഒക്കെ അത് ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രതീക്ഷ ഈ ഇന്ന് വൈകിട്ട് മൂന്ന് മണി വരെ ഉണ്ടാകും. സ്ക്രൂട്ടിനി കഴിയുന്നവരെ മുന്നണികൾക്കുണ്ടാകും. അതിനുശേഷമുള്ള മണിക്കൂറുകൾ, എട്ടാം തീയതി വരെയുള്ള ദിവസങ്ങൾ ഈ വിമതരെ അവരരെ പിൻവലിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാകും മുന്നണി സ്ഥാനാർത്ഥികളും മുന്നണി നേതൃത്വവും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ചുക്കാൻ പിടിക്കുന്നവരുമൊക്കെ.